മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ കാട്ടുപന്നി ശല്യം ഉടൻ അമർച്ച ചെയ്യുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ അറിയിച്ചു.
ജനജീവിതത്തിന് ഭീഷണിയാകുന്ന കാട്ടുപന്നികളെ ഇല്ലായ്മ ചെയ്യുന്നതിന് അടിയന്തര നടപടികൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കൈക്കൊള്ളുമെന്ന് മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ പറഞ്ഞു.
മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് കിഴക്കൻ മേഖലയിൽ പന്നിശല്യം വളരെ രൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് മുൻകൈയെടുത്ത് തൊഴിലുറപ്പ് തൊഴിലാളികളുടെയൊക്കെ സഹായത്തോടു കൂടി പരമാവധി കാട് കയറി കിടക്കുന്ന പുരയിടങ്ങളും എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ലൈസൻസ്ഡ് ഷൂട്ടറെ നിയോഗിച്ചുകൊണ്ട് പന്നികളെ വെടിവെക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിനുള്ള ഓർഡർ പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കൊക്കെ കൊടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ആ പ്രവർത്തനങ്ങളിലേക്കും ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ കടക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. പന്നികൾ കൂടുതലായിട്ട് കാണപ്പെടുന്ന പൊന്തക്കാടുകൾ, കനാലുമായിട്ട് അനുബന്ധ സ്ഥലങ്ങൾ, കാട് കയറി കിടക്കുന്ന കനാലുകൾ ചിലതൊക്കെ കാട് കയറിയൊക്കെ കിടക്കുകയാണ്. അവിടെയെല്ലാം നമ്മൾ കേന്ദ്രീകരിച്ച് തന്നെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കാട്ടുപന്നികൾ കർഷകർക്ക് ഭീഷണി സൃഷ്ടിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആളൊഴിഞ്ഞ വീടുകളുടെ പരിസരങ്ങൾ ഉടമകളെ കൊണ്ട് ശുചീകരിക്കും. കനാലുകളിലെ കാടുകൾ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിച്ച് വൃത്തിയാക്കും. കാട്ടുപന്നികളുടെ ആവാസ കേന്ദ്രം നശിപ്പിക്കും. ഷൂട്ടർമാരെ ഉപയോഗിച്ച് നിയമാനുസൃതം കൊല്ലുന്നതിന് ഇവരുടെ വിവരങ്ങൾ ശേഖരിച്ചതായും അദ്ദേഹം പറഞ്ഞു. CD NET News, Kattanam.